കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂപരിഷ്കരണ ബില്ലും വിദ്യാഭ്യാസ ബില്ലും വന്നു. അന്ന് വിമോചന സമരം എന്ന പേരിൽ അങ്ങേയറ്റം പ്രതിലോമകരമായിട്ടുള്ള പ്രവർത്തനം നടത്തി ഈ രണ്ടിനെയും അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവം ശ്രമം നടത്തിയ ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ് ബഹുമാന്യനായ ശ്രീ ശ്രീകുമാർ അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയം. അതിപ്പോഴും ഫലപ്രദമായി അവരവരുടെ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കേരളത്തിലെ വനിതകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി 1998 മെയ് 17-ാം തീയതി അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ അടൽ ബിഹാരി വാജ്പേയി ഉദ്ഘാടനം ചെയ്ത, അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ EK Nayanar അധ്യക്ഷത വഹിച്ച കുടുംബശ്രീ പ്രസ്ഥാനം. ആ കുടുംബശ്രീ പ്രസ്ഥാനത്തെ എത്ര പ്രതിലോമകരമായിട്ടാണ് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി സമീപിച്ചിട്ടുള്ളത്. ജനശ്രീ എന്നൊരു ബദൽ സംഘടനയുണ്ടാക്കി. ഇന്ന് ജനശ്രീ എവിടെയാണ്? തട്ടിപ്പിൻ്റെ ആൾക്കൂട്ടമായി മാറി അവസാനം കേസും വഴക്കും വക്കാണവുമായി ഈ നാട്ടിൽ തന്നെ ക്രമസമാധാന പ്രശ്നമായി ഒടുവിൽ ജനശ്രീ മാറി. അവരെന്തിനാണ് ജനശ്രീ കൊണ്ടുവന്നത്? കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടിയിട്ട്, ജനകീയാസൂത്രണത്തെ തകർക്കാൻ വേണ്ടിയിട്ട് വലിയ പരിശ്രമം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഏത് പുരോഗമനപരമായിട്ടുള്ള നാടിന് ഗുണം ചെയ്യുന്ന ആശയങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകൾ അതാത് കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ അതിനെയെല്ലാം അട്ടിമറിക്കുന്നതിന് വേണ്ടി, അതിനെയെല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം ഇവർ ഈ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പൊതുവിദ്യാലയങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അവർ സ്വകാര്യ സ്കൂളുകൾക്ക് എല്ലാ തരത്തിലുമുള്ള ഒത്താശയും ചെയ്തു കൊടുക്കുന്ന സമീപനം സ്വീകരിക്കും. പൊതു ആശുപത്രികൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള ആശുപത്രികളെ നമ്മൾ വികസനത്തിൻ്റെ പാതയിലേക്ക് കൈപിടിച്ചാനയിക്കുമ്പോൾ അവർ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന, അവർക്ക് അധികാരം കിട്ടുമ്പോൾ അവർ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കും. ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നൊരു പ്രവണതയാണ്. ആരും പിന്നെ പറയാൻ ചില ആളുകൾ മടി കാണിക്കും, ഇതിനെ തുറന്നു പറയാൻ തയ്യാറാകില്ല. ഈ ആശയം തന്നെയാണ് അതിദരിദ്ര വിമുക്ത സംസ്ഥാനമായി ഈ സംസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അത് പാടില്ല, അതിവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന രൂപത്തിലുള്ള നിലപാട് ഇവർ സ്വീകരിക്കുന്നത്. ഇവിടെ Kerala Institute of Local Administration KILA, ആ കിലയിൽ നടത്തിയിട്ടുള്ള ഒരു എക്സസൈസ് ഉണ്ട്. അതെന്ന് പറയുന്നത് ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ള ഗൃഹപാഠം. അതിൽ ഭാഗവാക്കായിട്ടുള്ള ആളുകളാണ് ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റ് സഹ പാനലിസ്റ്റുകൾ. അവർക്കൊക്കെ അറിയാം ഇതിനു വേണ്ടി അവരെടുത്ത എഫർട്ട്, അവരെടുത്തിട്ടുള്ള ചർച്ചകൾ, അവരെടുത്തിട്ടുള്ള കൂട്ടായ തീരുമാനങ്ങൾ, അത് വികേന്ദ്രീകരിച്ച് പ്രായോഗിക തലത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പെട്ട ഇടപെടലുകൾ, ആ ഇടപെടലുകളുടെ ഉൽപ്പന്നമാണ് അതിദരിദ്ര വിമുക്ത സംസ്ഥാനമെന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അഭിമാനിക്കത്തക്ക നിലയിലേക്ക് ഇന്ന് കേരളത്തിൻ്റെ സംസ്ഥാനം മാറിയത്.
Yes,
അതവർക്കൊട്ടും സഹിക്കുന്നില്ല. അത് സ്വാഭാവികമായും ആ സൂക്കേട്, ആ സഹിക്കയില്ലായ്മ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അത് മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ പോലെ ഇത് കാണരുത് എന്ന റിക്വസ്റ്റാണ് എനിക്ക് ബഹുമാന്യനായ ശ്രീ ശ്രീകുമാറിനോട് പറയാനുള്ളത്.
right.
നിങ്ങൾ മറ്റു കാര്യങ്ങളിൽ രാഷ്ട്രീയമായി ആക്രമിച്ചോളൂ, രാഷ്ട്രീയമായി നമുക്ക് യോജിപ്പിൻ്റെയും വിയോജിപ്പിൻ്റെയും പാത സ്വീകരിക്കാം. പക്ഷേ നമ്മുടെ നാട് ഇവിടെ ആദ്യം തന്നെ ചൊല്ലിയ കവിത പോലെ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര ഞരമ്പുകളിൽ എന്ന് ഇൻട്രോ പറഞ്ഞതുപോലെ നമ്മൾ ഈ കേരളം ഒരു നേട്ടം ആർജിക്കുമ്പോൾ ആ നേട്ടത്തോടൊപ്പം നിൽക്കണ്ടേ? അല്ലാതെ ബീഹാറിൽ നമുക്ക് അതിവിമുക്ത ദരിദ്ര സംസ്ഥാനമായി അതിവിമുക്ത ദരിദ്ര സംസ്ഥാനമായി അതിനെ പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുമോ? കാരണം 40-50% അതിദരിദ്രർ അധിവസിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ബീഹാർ.
റൈറ്റ്.
കണക്കുകൾ പറയുന്നതാണ്. ഉത്തർപ്രദേശിൽ പറ്റുമോ? ജാർഖണ്ഡിൽ പറ്റുമോ? ഛത്തീസ്ഗഡിൽ പറ്റുമോ? പറ്റില്ല. അത് കണക്കുകൾ, നീതി ആയോഗിന്റെ കണക്കുകൾ, കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ.
പക്ഷേ എന്തും എവിടെയുമാകാം, പക്ഷെ കേരളത്തിൽ മാത്രം സാധിക്കില്ല എന്നുള്ളതാണല്ലോ നമ്മൾ കുറച്ചു കാലമായി കേൾക്കുന്നത്. അത് ആരാണെങ്കിലും അവരാണെങ്കിലും അത് മറ്റുള്ള ഇടങ്ങളിലാകാം, കേരളത്തിൽ മാത്രം പറ്റില്ല എന്നുള്ളത് നമ്മൾ കുറേ കേട്ടതാണ്. പക്ഷേ ഇത് ജനമിനി കാത്ത് നിൽക്കുമോ, ഇതൊക്കെ അനുവദിക്കുമോ എന്ന് തന്നെയാണ് അറിയേണ്ടത്.